നമസ്കാരം. മമതാ ബാനർജിയുടെ മരുമകനും തൃണമൂൽ കോൺഗ്രസിലെ രണ്ടാമനുമായ അഭിഷേക് ബാനർജി മത്സരിക്കുന്ന ഡയമണ്ട് ഹാർബറിൽ എതിരാളിയായി ശക്തമായ പോരാട്ടവുമായി C P M C P I M സ്ഥാനാർത്ഥി പ്രതീകുർ റഹ്മാൻ പോർക്കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗവും എസ് എഫ് ഐയിൽ മുമ്പ് പ്രവർത്തിച്ചിരുന്നയാളുമാണ് പ്രതീകുർ റഹ്മാൻ. നാളെയാണ് അവിടെ വോട്ടെടുപ്പ് നടക്കുന്നത്. സി പി എമ്മിന് വളരെയധികം പ്രതീക്ഷയുള്ള മണ്ഡലം കൂടിയാണ് ഡയമണ്ട് ഹാർബർ. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ അതിശക്തമായ പ്രചാരണ പരിപാടികളും സമ്മേളനങ്ങളുമാണ് തെരഞ്ഞെടുപ്പിന് വേണ്ടി സി പി എം സംഘടിപ്പിച്ചിരുന്നത്. ബംഗാളിൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ മുന്നേറ്റത്തിൽ ജനം അതിശക്തമായ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച പോലെയാണ് സി പി എമ്മിനൊപ്പം പിന്തുണച്ച് നിൽക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അഴിമതിയും വർഗീയതയും വിളമ്പുന്ന തൃണമൂലിനെയും ബി ജെ പിയെയും ബംഗാൾ ജനത മടുത്തിട്ട് വർഷങ്ങളായി. സി പി എം ബംഗാളിൽ അധികാരത്തിൽ വരുന്നതോടുകൂടി എല്ലാത്തിനും ഒരു മാറ്റം വരുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഡയമണ്ട് ഹാർബറിലേക്ക് വരുമ്പോൾ അവിടെയുള്ള ജനങ്ങളുടെ പിന്തുണയിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഡയമണ്ട് ഹാർബറും ഇടതുപക്ഷത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ഭാഗമാകുമെന്നത്. റോഡ് ഷോകളിൽ യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് അവസാന ദിവസ പ്രചാരണത്തിൽ പ്രതീകുർ റഹ്മാനൊപ്പം അണിനിരന്നത്. അഴിമതിയും തൊഴിലില്ലായ്മയും വിലക്കയറ്റം എന്നീ ജനകീയ വിഷയങ്ങളാണ് പ്രചാരണത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പ്രതീകുർ റഹ്മാൻ മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അഭിഷേക് ബാനർജി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ അതിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. രണ്ടാം സ്ഥാനമായിട്ട് ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ നിർത്തിയിട്ടുണ്ടെങ്കിലും കാര്യമായ പ്രചാരണങ്ങളൊന്നുമില്ല. ഇനി അഥവാ പ്രചാരണത്തിന് ഇറങ്ങിയാലും ഇവർക്ക് ജനപിന്തുണയും ലഭിക്കാൻ പോകുന്നില്ല. പിന്നെ പ്രചാരണത്തിന് ഇറങ്ങാത്തതിന് കാരണം തൃണമൂൽ ബി ജെ പി ഒത്തുകളിച്ചതാണെന്നുള്ള കരക്കമ്പിയും ഉയർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്ത് അമ്പതിലധികം പ്രചാരണ യോഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഡയമണ്ട് ഹാർബറിലേക്ക് ഒന്ന് എത്തി നോക്കുക പോലും ചെയ്തിട്ടില്ല എന്ന സന്ദേഹവും തൃണമൂലിലും ബി ജെ പിയിലും ബലപ്പെടുന്നുണ്ട്.